നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. ശബരിമല വിഷയം പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പിൽ വോട്ട് തേടിയെന്നാരോപിച്ച് സി പി എമ്മും എൽ ഡി എഫ് മണ്ഡലം കമ്മിറ്റികളും തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നടത്തിയ പരാമർശങ്ങൾ തിരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് വ്യക്തമാക്കിയാണ് സി പി എം നേതൃത്വം പരാതി നൽകിയിരിക്കുന്നത്. മോദി കഴിഞ്ഞ ദിവസം കർണാടകത്തിലെ ബംഗളൂരുവിലും മാംഗ്ലൂരിലും തമിഴ്നാട്ടിലെ തേനിയിലും നടത്തിയ പ്രസംഗങ്ങൾ മുൻനിർത്തിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുവാനാണ് നരേന്ദ്രമോദിയുടെ ശ്രമമെന്നും ഇക്കാര്യത്തിൽ നടപടി വേണമെന്നും ചൂണ്ടിക്കാട്ടിയാണ് പരാതിയെന്നും സി പി എം പറഞ്ഞു. ആരാധനാലയങ്ങളോ മതമോ മുൻനിർത്തി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തരുതെന്ന പെരുമാറ്റച്ചട്ടം മോദി ലംഘിച്ചുവെന്നും നടപടിയെടുക്കണമെന്നുമാണ് സി പി എമ്മിന്റെ ആവശ്യം. കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന കേരളത്തിൽ അയ്യപ്പനെന്നും ശബരിമലയെന്നും പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യുമെന്നുമായിരുന്നു മോദിയുടെ പരാമർശങ്ങൾ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കും സി പി എം പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം നരേന്ദ്രമോദി സത്യവാങ്മൂലത്തിൽ തെറ്റായ വിവരങ്ങൾ കൈമാറിയെന്ന ആരോപണവുമായി കോൺഗ്രസും രംഗത്തെത്തി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് നൽകിയ സത്യവാങ്മൂലത്തിൽ നിന്ന് വിഭിന്നമാണ് ഇത്തവണ നൽകിയ സത്യവാങ്മൂലത്തിലെ വിവരങ്ങളെന്നാണ് കോൺഗ്രസ് ആരോപണം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിയുടെ സത്യവാങ്മൂലം വിശദമായി പരിശോധിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഏഴിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലെ വിവരങ്ങളും ഇത്തവണത്തെ വിവരങ്ങളും തമ്മിൽ മാറ്റമുണ്ടെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. News desk, Oneindia Malayalam.